ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് സർക്കിൾ സഹകരണ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സഹകരണ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് ഉജ്ജ്വല വിജയം. പതിനൊന്ന് മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ സഹകരണ മുന്നണി സ്ഥാനാർത്ഥിയായ പി ഐ സജിത എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പ്രാഥമിക കാർഷിക സഹകരണ സംഘം മണ്ഡലത്തിലേക്ക് K K Jinendra Babu, advocate M Manishankar, K N Ramachandran, V P Vincent എന്നിവരും ജീവനക്കാരുടെ മണ്ഡലത്തിൽ യു ബി പ്രബിൻ, മറ്റ് സഹകരണ സംഘം ഭരണസമിതി അംഗങ്ങളുടെ മണ്ഡലത്തിലേക്ക് ടി ശ്രീകുമാർ വാഗ, വനിതാ മണ്ഡലത്തിൽ ഷീന, എസ് സി മണ്ഡലത്തിൽ പി എസ് അശോകൻ, ക്ഷീര മത്സ്യസംഘം മണ്ഡലത്തിലേക്ക് അഡ്വക്കേറ്റ് പി ആർ വാസു എന്നിവരുമാണ് വൻ ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുക്കപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച എൽ ഡി എഫ് പ്രവർത്തകർ പ്രകടനം നടത്തി. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T V Haridasan, C P M area secretary T T Sivadasan, M R Radhakrishnan, K C E U Thrissur ജില്ലാ സെക്രട്ടറി വാസുദേവൻ എന്നിവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ കുറേ കാലങ്ങളായി ചാവക്കാട് സർക്കിൾ സഹകരണ യൂണിയൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണമാണ് നടന്നു വന്നിരുന്നത്. ഈ തെരഞ്ഞെടുപ്പിലും നമുക്ക് കഴിഞ്ഞ ഒരു സീറ്റിൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ആകെ പതിനൊന്നിൽ പത്തും എൽ ഡി എഫ് ഉജ്ജ്വലമായ വിജയമാണ് നേടിയിരിക്കുന്നത്. നമുക്ക് കാണാൻ വേണ്ടി കഴിയും, നമ്മുടെ കേരളത്തിലെ സഹകരണ മേഖലയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനമാണ് കേരളത്തിലും രാജ്യത്തും ആകെയും നടന്നു വരുന്നത്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ സമ്പദ്ഘടനയുടെ നട്ടെല്ലാണ്. ആ സഹകരണ മേഖലയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ഗൂഢാലോചനയാണ് കേരളത്തിലെ വലതുപക്ഷവും വലതുപക്ഷ മാധ്യമങ്ങളും ആകെയും നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഘട്ടത്തിലാണ് ചാവക്കാട് മേഖലയിലെ സർക്കിൾ സഹകരണ യൂണിയൻ ഉജ്ജ്വലമായ വിജയം നേടിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ശക്തികൾക്കെതിരായിട്ടുള്ള വലിയ വിധിയെഴുത്തായി നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തെ കാണുകയാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.